നല്ല കാര്യോ, നമ്മുടെ അണ്ണനെ കുറച്ച് ദിവസമായിട്ട് കാണാനില്ലല്ലോടാ.
ഏ അണ്ണനെ കുറിച്ച് നീ അറിഞ്ഞില്ലേ? ഇപ്പൊ ആൾക്കൊരു അടിപൊളി നിധി കിട്ടിയില്ലേ?
ഇല്ല. നിധി കിട്ടേ?
ആ, ആള് അഴിമുഖത്ത് ചൂണ്ടാ പോയി.
എവിടുന്ന്? ആ
ചൂണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മറ്റേ തിമിംഗലം തിമിംഗലം വന്ന് ഛർദിച്ചാ പോയി.
ഉവ്വ, ആളെ മുമ്പിലാ?
പിന്നെ സാധനം കിട്ടോട് കൂടി ആള് രക്ഷപ്പെട്ടു പോയി.
അല്ല, ഇതിന്റെ ഛർദി കിട്ടിട്ട് ആളെങ്ങനെ ലക്ഷപ്രഭു പോയത്?
ഇത് വിറ്റ് കഴിഞ്ഞാൽ കുറെ കാശ് കിട്ടില്ലേ?
എന്തിന്?
ഇതെന്തീന്നൊക്കെ എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയോ?
ദോശമാവ് ഇഡ്ഡലി മാവാടാ
ആളെ ദോശമാ വീട്ടിലും മുഖത്തൊക്കെ ഇടുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ?
പൗഡറാ
പൗഡർ മാത്രല്ല, പിന്നെ മറ്റേ സൗ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഇല്ലടാ, പുതിയ സാധനങ്ങളൊക്കെ.
അതുണ്ടാക്കാനാണോ? ആ,
ഈ സാധനങ്ങളൊക്കെ ഇതിന്നല്ല ഉണ്ടാക്കണ്.
അത് നാളെ കാണാത്ത ആളെ ലക്ഷപ്രഭു പോയി.
പിന്നല്ലാണ്ട് ആള് ഈ സാധനം കിട്ടോട് കൂടിണ്ടല്ലോ. നോക്കിയേ, വിമാനത്തിലെ സഞ്ചാരം.
നീ വിട്ടോ, ഞാനേ പിന്നെ വരാം.
ഉം എങ്ങടാ നീ?
ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് വരാം.
ഡാ, നീ നമ്മുടെ ജോസിനെ കണ്ട? രണ്ട് മൂന്ന് ദിവസമായാലും അവനെ കണ്ടിട്ട്, വിളിച്ചിട്ടും കിട്ടില്ലടാ.
ഞാനും ആളന്വേഷിച്ചിട്ട് തന്നെ ഇരിക്കണേ.
എന്നാലും ഈ കുരുപ്പ് എവിടെ പോയടാ?
എനിക്കൊരു അബദ്ധം വരിക. ആ തിമിംഗലത്തിന്റെ ഛർദി വിറ്റ കുറെ കാശ് കിട്ടുന്നുള്ളത് ഞാൻ അവനോട് പറഞ്ഞു പോയി. അതീ പിന്നെ ഈ ആളെ കാണാനില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ ആള് കടലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ തരപ്പാര നടക്കണ്ടെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി.
ബീഫിന്റെ മണം.
രണ്ട് പൊറോട്ടയും ഒരു കുറച്ച് ഇറച്ചി ചോറും വിശന്നിട്ടേ.
നിന്നെ എനിക്ക് അറിഞ്ഞോടാ. ജോസ് വരണ്ട.
എവിടെയായിരുന്നുടാ? മൂന്ന് ദിവസമായി മനുഷ്യൻ ഭക്ഷണം കഴിച്ചിട്ട്.
ഞാൻ കടലിൽ പോയി താൻ പറഞ്ഞിട്ട് താനെന്ന് പറഞ്ഞില്ലടോ തിമ്മിങ്ങലത്തിന്റെ ഛർദി കിട്ടിയ കാശ് കിട്ടുന്നു.
പിന്നെ
ഞാൻ നേരെ വാടാനപ്പള്ളി ബീച്ചിൽ പോയി.
എന്നിട്ട്
വാടാനപ്പള്ളി ബീച്ചിൽ പോയിട്ട് അവരോട് പറഞ്ഞു എന്നെ കടലിലേക്ക് ഒന്ന് ആക്കി തരാൻ പറഞ്ഞു.
ആ
അപ്പോൾ അവർ പറഞ്ഞു അയ്യോ ആക്കി തരാനൊന്നും പറ്റില്ല അത്ര.
ഏ
ഞാൻ എന്നിട്ട് അവിടുന്ന് നാല് വാഴ വെട്ടി കൂട്ടി കെട്ടിയിട്ട് ഞാൻ മറ്റേ ചങ്ങാടുണ്ടാക്കിയിട്ട് ഞാൻ കടലിൽ പോയി.
തോന്നി പോയാ?
ആ, ഞാൻ നടു കടലിലെത്തിയില്ലേ.
എന്നിട്ട്
ഇതൊരു ബീഫിൻ്റെ മണം.
ഏയ്
ഞാനാണെങ്കിൽ കുറച്ച് ചോറും മറ്റൊക്കെ കൊണ്ടുപോയി നടന്നു.
നിനക്ക് തിന്നാനാ?
എനിക്ക് തിന്നാനല്ലടാ.
ഏ ഏ
ഞാനെന്താ ചെയ്തെന്ന് വെച്ചാൽ ഈ ചോറും മറ്റെടുത്തിട്ട് നേരെ കടലിൻ്റെ മേലെ ഇങ്ങനെ കുറച്ചിങ്ങനെ വെതറി.
ഏ ഏ
അപ്പണ്ടല്ല ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തിമിംഗലം അങ്ങോട്ട് പൊന്തി വന്നു. നമ്മൾ ചൂണ്ടാകുമ്പോൾ ചോറും മറ്റെടുത്ത് മീനുകളെ പിടിക്കുന്ന പരിപാടിയില്ലേ, അതന്നെ.
ആ ഉണ്ട് ഉണ്ട് ആ ആ ആ ആ
അങ്ങനെ തിമിംഗലം പൊന്തി വന്നപ്പോൾ ഞാനൊന്നും നോക്കിയില്ലേ, നേരെ ഷർട്ടാ നോക്കി.
ഏ എന്നിട്ട്
എന്നിട്ട് അര ലിറ്റർ രണ്ടര വെച്ചിട്ട് നടന്നു. അര ലിറ്റർ രണ്ടര എടുത്തിട്ട് തുറന്ന് അതിൻ്റെ അണ്ടാക്കിൽ ഒഴിച്ചെടുത്തു.
ഏ തിമിംഗലത്തിൻ്റെയാ?
ഇത് ഛർദിക്കണ്ടേ, നമ്മൾ അര ലിറ്റർ അടിച്ചാൽ ഛർദിക്കൂലോ, വാല് വയ്ക്കൂലോ.
ഓ ഉണ്ട്, അതുണ്ട് അതുണ്ട്.
അതുപോലെ തിമിംഗലത്തിനെ ഛർദിപ്പിക്കാൻ ഞാൻ ഈ രണ്ട് വെട്ടിരിപ്പെടുത്തിട്ട് അതിൻ്റെ അണ്ടാക്കിൽ ഒഴിച്ചു.
ആ
അത് ഗ്ലം എന്ന് പറഞ്ഞൊരു സാധനം ഇറക്കി. എവിടെ ഛർദിക്കുന്നു, ഒരു ഛർദിയില്ല ഒന്നുമില്ല. എന്നിട്ട് അത് മുങ്ങിപ്പോയടോ.
ഓ
ഞാൻ എന്ത് ചെയ്തു, രണ്ടാമതും കുറച്ച് ചോറും മറ്റെടുത്തു, എന്നിട്ട് മേലെ ഒന്ന് വിതറി.
വീണ്ടും
ആ അപ്പൊ വീണ്ടും തിമിംഗലം പൊന്തി വന്നു.
പൊന്തി വന്നു.
ആ എന്നിട്ട് ഇത് വായ തുറക്കാം, എൻ്റെ കയ്യിൽ ഈ സാധനം ഇല്ലല്ലോ.
ആ കഴിഞ്ഞില്ലേ?
ഞാൻ ആ ഞാനെന്ത് ചെയ്തു, ഞാനപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർ പണ്ട് ഛർദ്ദിക്കാൻ വരുമ്പോൾ അണ്ണാക്കിൽ വരലിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ ഛർദ്ദിക്കൂലേ, ആ ഐഡിയ പ്രയോഗിച്ചു.
ഉണ്ട് ഉണ്ട്. ഏ
ഞാൻ ഈ കൈ അതിൻ്റെ അണ്ണാക്കിലിട്ട് ഇങ്ങനെ ഇളക്കി.
തിമിംഗലത്തിൻ്റെയാ?
ആ അതിന് ഇക്കിളിയായിട്ട് വന്നുകൊണ്ട് അതിങ്ങനെ നാല് കുലുക്കം കുലുങ്ങി വീണ്ടും അടി പോയി. പണ്ടാരം.
അപ്പൊ നിന്റെ കയ്യില് ചോറും പറ്റി കഴിഞ്ഞാ?
ചോറും മറ്റ് കഴിഞ്ഞോന്നാ, ചോറും മറ്റ് കഴിഞ്ഞു. അവസാനം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാലേ, ഞാൻ പോണ വഴിക്ക് നമ്മുടെ ശ്രേയസിന്ന് കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഏ എവിടെ നിന്ന്? ആ
ആ കഞ്ഞി കുടിച്ചെൻ്റെ രണ്ട് ചോറും മറ്റ് പല്ലിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കുത്തിയെടുത്ത് ഞാൻ വീണ്ടും ഇട്ടു കടലിലേക്ക്.
ഏ
ദേ വീണ്ടും സാധനം പൊന്തി വന്നു.
പൊന്തി വന്നു.
ഉം എന്നിട്ട് വീണ്ടും അണ്ണാക്ക് തുറന്നിരുന്നു.
ഏ അതിന് വിശന്നിട്ടോ?
ഞാൻ ആ ഞാൻ നോക്കിയിട്ട് ഒരു എന്ത് ചെയ്തിട്ട് ഈ പണ്ടാരം ഛർദ്ദിക്കണില്ല.
ഏ
അവസാനം ഞാൻ ഇതിൻ്റെ അണ്ണാക്കിൽ കൈയിട്ട് അണ്ണാക്കിലെ രണ്ട് പല്ല് പറിച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ
പല്ല് പറിച്ചുകൊണ്ടിരിക്കും.
ആ ഇത് വിറ്റ വല്ലതും കിട്ടുന്ന വെച്ചാൽ നീ പറയും.
തിമ്മിങ്കലത്തിന്റെ പല്ലിന് പൈസ ഉണ്ടാ?
തിമിംഗലത്തിന്റെ പല്ലിനും വാലും ഛർദിയും ഒക്കെ വല്യല്ലേ?
എന്റെ രണ്ട് അണപ്പല്ല ഇളകിയിട്ടുണ്ട്, അതിന് വല്ല കിട്ടും.
ഉം കീരിക്ക് പോലും വേണ്ട ഇയാളെ പല്ല്.
ആ അതന്നെ. തിമിംഗലത്തിന്റെ പല്ലൊന്നുമല്ലല്ലോ, നമ്മുടെ പല്ല് പോലെ തോന്നണു. എവിടെ കിട്ടി എനിക്ക്? സത്യമാടാ.
നോക്കട്ടെ. ആ, ഇത് തിമിംഗലത്തിന്റെ പല്ലൊന്നല്ല. ഡാ, സത്യമായിട്ട് ഞാനിത് കച്ചവടം ചെയ്തുതരാം. ശരിക്കും സത്യം പറയുന്നു.
അതേ, ഞാൻ മറ്റേ കടലിൽ പോയിട്ട് മൂഞ്ചിട്ട് തിരിച്ചു വന്നല്ലോ.
ആ
അപ്പം ഞാൻ ആൾക്കാരെ മുമ്പിൽ ഒന്ന് ആളാവാനായിട്ട് ഞാൻ ഒറാങ്കുട്ടൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഒറാങ്കുട്ടനാ?
ഒറാങ്കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് മറ്റേ കൊരങ്ങൻ്റെ പോലത്തെ ഒരു സാധനം എടോ.
ഡാ, ആ ഫിറോസ് കുന്നംകുളല്ലേ, അവനോട് കിലോ പഴത്തിന് എന്താ വില ചോദിച്ചില്ലേ?
ആ ആ മനസ്സിലായി, മറ്റേ കൊരങ്ങൻ ആ കൈ നീളുള്ളത് ഇതിങ്ങനെ പിടിക്കുന്നത് അതിന്.
അതന്നെ. ആഹാ.
ആ അതന്നെ അതന്നെ ഒറാങ്കുട്ടൻ. ഞാൻ ഇതിൻ്റെ അടുത്തേക്ക് പോയിട്ട് രണ്ട് സെൽഫി എടുത്ത് വൈറലാവാന്ന് വിചാരിച്ചതാ. ഇവൻ തോളിൽ കൈയിട്ട് കൈയിട്ട് കൈ ഇറങ്ങി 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 എന്നിട്ട് പറയാ ചെറുപഴം എന്താ വിലന്ന്. എനിക്കങ്ങോട്ട് ദേഷ്യം വന്നു. ഞാൻ ചേക്കളെ നാലെണ്ണ കൊടുത്തു.
ആ നന്നായുള്ളോ?
ആ ആ രണ്ട് പല്ലാണ് ഈ എടുക്കണത്. ഇത് കൊടുത്താൽ വല്ലതും കിട്ടുമോ തിമിംഗലത്തിന്റെ പല്ലാന്ന് പറഞ്ഞിട്ട്.
അതിന്റെ പല്ലടിച്ചളക്കിയ നീ?
ആ ഇനി അവൻ്റെ വീഡിയോ നോക്കുമ്പോൾ ശ്രദ്ധിച്ചോളോ, ചിരിക്കില്ലേ അവൻ, ഈ ഭാഗത്തെ രണ്ട് പല്ലില്ല.
ആ ഓയ്.
ചേക്കൊള്ളൊട്ടിച്ച് മുളിച്ചവൻ്റെ ഞാൻ.